Kozhikode മാലിന്യ പ്ലാന്റിൽ കുമിഞ്ഞുകൂടിയ മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് നേരെ അക്രമം. വടകര ഏറാമല പഞ്ചായത്തിലെ മാലിന്യ പ്ലാന്റിന്റെ ശോച്യാവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ പോയ മാധ്യമ പ്രവർത്തകർക്ക് ആണ് ആക്രമണമുണ്ടായത്. ദാ കട്ടയുമായിട്ടൊക്കെ വരുന്ന ഒരാൾ. രണ്ടുപേർക്ക് പരിക്കേറ്റു. സാനിയ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി, നമുക്ക് കാണാം.
ആ പേടിപ്പിക്കുന്ന നിങ്ങള് എന്താ?
പണി കഴിഞ്ഞു വരുന്നേ, പണി കഴിയട്ടാ.
പണി കഴിയട്ടെ, പണി കഴിയട്ടെ. പോരെ പോയി വിളിച്ചാ കേട്ടില്ലേ?
ഇതാണ് ആന കുത്താൻ വരുന്ന പോലെയാ വരുന്നത് അല്ലേ? Kozhikode മാലിന്യ പ്ലാന്റിൽ കുമിഞ്ഞുകൂടിയ മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഓൺലൈൻ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് കയ്യിൽ ഇഷ്ടികയുമായി ഒരു ചങ്ങാതി ഓടി വരുന്നത്. വടകര ഏറാമല പഞ്ചായത്തിലെ മാലിന്യ പ്ലാന്റിന്റെ ശോച്യാവസ്ഥ റിപ്പോർട്ട് ചെയ്യാൻ പോയവർക്കാണ് മർദ്ദനമേറ്റത്. സാനിയ മനോമിയുണ്ട്. സാനിയ മനോമി, കാര്യങ്ങൾ പുറത്തു വരുന്നതിലുള്ള അസ്വസ്ഥതയാണോ ഈ ചെറുപ്പക്കാരന്? ആ പാഞ്ഞു വരുന്നുണ്ടല്ലോ കയ്യിൽ ഇഷ്ടികയുമായിട്ട്, ഇടിവല്ലോം കിട്ടിയോ?
അരുൺ, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. അതായത് ഈ ഇഷ്ടികയുമായി പാഞ്ഞു വരുന്നയാളുടെ പേര് ജിനീഷ് എന്നാണ്. അയാൾ ഈ മാലിന്യ പ്ലാന്റിലെ മാലിന്യ വണ്ടിയുടെ ഡ്രൈവറാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതിനുള്ള അസ്വസ്ഥതയായിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനാവുന്നത്. ഓൺലൈൻ മാധ്യമ പ്രവർത്തകരായ അക്ഷയ്, ആര്യ എന്നിവർ കഴിഞ്ഞ ദിവസമാണ് ഈ ഏറാമല പഞ്ചായ ഏറാമല പഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിൽ നിന്ന് മാലിന്യം പുഴയിലേക്ക് ഒഴുക്കുന്നത് റിപ്പോർട്ട് ചെയ്യാനായി പ്രദേശത്തെത്തിയത്. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഈ ഡ്രൈവർ ജിനീഷ് കട്ടയെടുത്ത് ഇവരുടെ പുറകെ ഓടുകയും മർദ്ദിക്കുകയുമായിരുന്നു. രണ്ടുപേർക്കും പരിക്കേറ്റിട്ടുണ്ട്. ജിനീഷിന്റെ പേരിൽ എടച്ചേരി പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുമുണ്ട്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ വിഷയമായി വരികയാണ്. ഏറാമല പഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ വരുന്നുണ്ട്. ഭരിക്കുന്ന ആർ എം പിയും അതുപോലെ C P M C P എമ്മും ഓപ്പോസിറ്റുള്ള സി പി എമ്മും അടക്കം വലിയ പ്രശ്നങ്ങൾ ഈ വിഷയത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. സി പി എമ്മിന്റെ പ്രധാന ആരോപണം എന്ന് പറയുന്നത് ജനവാസ മേഖലയിലേക്ക് മാലിന്യം തള്ളുന്നു എന്നത് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്തയെടുക്കാൻ പോയപ്പോഴാണ് രണ്ടുപേർക്കും മർദ്ദനമേറ്റത്.
രണ്ടുപേർക്ക് പരിക്കേറ്റു എന്ന വിവരമാണ് വരുന്നത്. മാലിന്യം പുഴയിൽ തള്ളുന്നത് റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് പോയ ഓൺലൈൻ മാധ്യമപ്രവർത്തകർക്ക് നേരെയാണ് ഇഷ്ടികയുമായിട്ട് ഈ മാലിന്യം കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ ഡ്രൈവർ പാഞ്ഞെടുത്തത്. അങ്ങനെയുള്ള അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇതൊക്കെ ക്യാമറയിൽ നല്ല വൃത്തിയായിട്ട് പേഷാവണ്ണം പതിഞ്ഞിട്ടുണ്ട് കേട്ടാ. അതാണ് ചങ്ങാതി. മാലിന്യം പുഴയിലെറിയലാണ് പരിപാടി. അത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് <laughs> മാലിന്യം പുഴയിലെറിയുന്നത് റിപ്പോർട്ട് ചെയ്യുന്നോടാ എന്ന് ചോദിച്ചുകൊണ്ട് ഇഷ്ടികയുമായിട്ട് വന്നത്. എന്താല്ലേ?